ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് പാല് പിഴിഞ്ഞ് കറി വെക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് മീൻ ലാഭത്തിൽ കിട്ടി, അന്നേരം വാങ്ങിയതാണ്. പിന്നെ കുറച്ച് വെങ്കടയെന്നാണ് ഈ മീൻ പറയുന്നത്. വെങ്കടയല്ല, വങ്കടയെന്നാണ് തോന്നണത്, വങ്കട. അപ്പോൾ അത് നല്ല പച്ച മീനാണ്. ഈ വലക്കാരുടെ കയ്യിൽ നിന്ന് ഓരോ ആൾക്കാർക്കൊക്കെ കൊടുക്കുമ്പം അവരിങ്ങനെ കവറിലിട്ട് റോട്ടിൽ വിൽക്കാൻ വെച്ചേക്കണതാണ്. ഇത്രയും മീൻ 100 രൂപയേ ഉള്ളൂ ഈ വങ്കട എന്ന് പറയണ മീൻ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വെട്ടിയെടുക്കണേ. അപ്പോൾ ഈ അയില ഒന്ന് മുള്ളൊക്കെ കളഞ്ഞ് എടുത്തിട്ട് കല്ലേലിട്ട് നല്ലതുപോലെ ഉരച്ചെടുക്കുവേ. എന്നിട്ട് നല്ലതുപോലെ ഉപ്പിട്ട് കഴുകും. ഉപ്പിട്ട് ഈ ചട്ടിയിലിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കും. അപ്പോൾ ഇതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ വെട്ടിയിട്ട് വേണേ ഉരച്ചെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്കൊക്കെ മുള്ള് കൊണ്ട് കയറും. അയില വെട്ടാനായിട്ട് എളുപ്പമാണ്, പക്ഷേ ഈ വങ്കട എന്ന് പറയണ മീൻ വെട്ടിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് തൊലിയൊക്കെ പൊളിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ അയില വെട്ടി തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വങ്കട എന്ന് പറയുന്ന മീൻ വെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വറുക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് അയിലയാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 വലിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചിരിക്കണേ. വേണമെങ്കിൽ 4 കഷ്ണവുമാക്കാം. ഞാനിവിടെ വലിപ്പമുള്ള 3 കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചിരിക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ 5 എണ്ണമാണ് എടുത്തിട്ടുള്ളൂ. 11 അയില ഉണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെ വട്ടം വട്ടം മുറിച്ചെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ കഴുകിയെടുക്കാം. അപ്പം ഞാനിവിടെ വയറ് കീറിയിട്ടാണിങ്ങനെ അതിൻ്റെ അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞത്. ഇത്രയും മതി നമുക്ക്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോഴത്തേക്കും ഒരു നുള്ളു മതി ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉലുവ നല്ലതുപോലെ പൊട്ടട്ടെ. ഉലുവ പൊട്ടിക്കഴിയുമ്പം ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ ചൂടായി വരുന്നുണ്ട്. ചട്ടി അങ്ങോട്ട് തീ കൂട്ടി വെച്ചിട്ടാണ് പുകയണേ. അപ്പം ഞാൻ തീ കുറച്ച് വെച്ച്. ഇനി ഒരു 1/4 ടീസ്പൂൺ കടുക്. കടുകും നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ വെളുത്തുള്ളി, അതും നീളത്തിൽ ചെറുതാക്കി കനം കുറച്ചരിഞ്ഞതാണ്. പിന്നെ ഒരു 2 സ്പൂൺ ചുമന്നുള്ളി, അതും കനം കുറച്ച് അരിഞ്ഞ്. എന്നിട്ട് നല്ലതുപോലെ മൂക്കട്ടെ. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ.
പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണേൽ, ചട്ടി നല്ലതുപോലെ ചൂടായി കിടക്കുവാണേ. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് അതും കൂടെ നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ പഴുത്ത പച്ചമുളകാണേ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കണേ. ഞാനിവിടെ പച്ചമുളക് പഴുത്തതിന് ശേഷമല്ലേ ഈ പറിച്ച് വെക്കണേ, അതുകൊണ്ടാണ് ഇത്രയും പഴുത്തത് പോയത്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ടാൽ മതിയേ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഒന്ന് ആ പച്ച മണമൊന്ന് മാറിക്കിട്ടട്ടെ മഞ്ഞൾപ്പൊടിയുടെ. ഇനി ഇതിലേക്ക് 2 വലിയ സ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ ടീസ്പൂണിലായതുകൊണ്ടാണ് ഇത്ര ഇട്ട് ഇരിക്കുന്നത്. വലിയ സ്പൂണിലാണെങ്കിൽ 2 സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. മുളക് പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഒത്തിരി അങ്ങോട്ട് കരിച്ച് കളയണ്ട. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് രണ്ടാമത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കാം. ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അവസാനം ഒഴിക്കാം. ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണേ. സൈഡിലെ മുളകൊക്കെ നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 4 കഷ്ണം പുളി, കുടംപുളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ കഴുകി വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ഇടുന്നത്, അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഉപ്പ് പൊടി ഇട്ടിട്ടിട്ട് ഉപ്പ് കല്ലിടുമ്പോഴത്തേനും ചിലപ്പോൾ നമുക്ക് അളവൊക്കെ തെറ്റിപ്പോവുകയെ. അപ്പം അതുകൊണ്ട് കുറച്ചിട്ടാൽ മതിയേ. ഇനി ഇത് നല്ലതുപോലെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് അരപ്പ്. ഇതിലേക്ക് നമുക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന അയില കഷ്ണവും കൂടെ ഇട്ട് കൊടുക്കാം. നിരത്തി ഇട്ട് കൊടുക്കണേ, ഒരു ഭാഗത്ത് തന്നെയായിട്ട് ഇട്ട് കൊടുക്കരുത്, എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയ്യിലിട്ട് ഇളക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാ ഭാഗത്തേക്കും നിരത്തി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്.
ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി പതുക്കെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പൊങ്ങിയിരിക്കുന്നതൊക്കെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കണേ. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. നല്ലതുപോലെ വറ്റട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളച്ചിട്ടൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ വറ്റി വരുന്നേ ഉള്ളൂ. ഇനി ഇത് തുറന്ന് തന്നെ ഇരുന്നൊന്ന് വെള്ളം വറ്റട്ടെ. പതുക്കെ ഒന്ന് അനക്കിയൊക്കെ ഇട്ട് കൊടുക്കണേ. ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ചാറിന് ഉപ്പും പുളിയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ആ കഷ്ണത്തിലേക്കും കൂടെ പിടിച്ചാൽ മതി. വെള്ളം വറ്റി വരുന്ന സമയത്ത് അത് ഉപ്പൊക്കെ പിടിച്ചോളും. അപ്പോൾ ഇതേ നമ്മുടെ അയിലക്കറിയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റി ചുറ്റി അങ്ങോട്ട് ഒഴിച്ചാൽ മതിയേ, എല്ലാ ഭാഗത്തേക്കും ആകുന്ന തരത്തിൽ. ഇനി നമുക്കൊരു തുണി കൂട്ടിപ്പിടിച്ച് ചട്ടിയിലിങ്ങനെ പിടിച്ചിട്ട് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണേ. ചട്ടി ഒന്ന് തിരിച്ച് അനക്കി കൊടുത്താൽ മതി. ഇനി അങ്ങോട്ട് ഒത്തിരി തിളയൊന്നും വരണ്ട, പതുക്കെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. കണ്ടോ, പതുക്കെ ഒരു തിളയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ അയിലക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അനക്കി കൊടുക്കണേ. അപ്പോൾ അയില കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുതേ. അപ്പോൾ കയ്യിൽ വെച്ചൊന്ന് പതുക്കെ ഒന്ന് ആ കറിവേപ്പിലയൊക്കെ നിങ്ങൾ അനക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.